ഹലോ, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ലോങ് വീഡിയോ ചെയ്യണത്. നാട്ടിൽ വന്നതിന് ശേഷം നല്ല തിരക്കായിരുന്നു, പിന്നെ നല്ല മഴയും, പിന്നെ എല്ലാ ദിവസവും ഓരോ കാര്യങ്ങളുണ്ടാവും. പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പോയി വരുമ്പോഴത്തേക്കും പിന്നെ അവർ വരാറാവും. അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാൻ അങ്ങനെ ഇരിക്കാൻ ടൈം കിട്ടാറില്ല എഡിറ്റ് ചെയ്യാനൊക്കെ. അങ്ങനെ പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളിത് ശോഭ സിറ്റിയിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായി ഇത് റെക്കോ വീഡിയോ പിടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഞാനും അപ്പും അമ്മും കൂടി ശോഭ സിറ്റി പോയതാണ്. തൃശ്ശൂരാണ് ശോഭ സിറ്റി. അത്യാവശ്യം നല്ലൊരു ഷോപ്പിംഗ് മോളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണത്.
കട്ട സപ്പോർട്ട് പറയാമോ? നമ്മ ഇന്ന് എവിടെയാണ് പോണേ?
അത് നമുക്ക് സൗണ്ട് കൊടുക്ക.
പറയാമോ?
നീ പറയടി, ഞാൻ വരുന്നില്ല പറഞ്ഞു. വീട്ടിൽ ആദ്യം.
ആരും പിടിച്ചോണ്ട് വന്നില്ലല്ലോ പിന്നെ.
കുറച്ച് കഷ്ടപ്പെടണം. അയ്യടാ, എന്ത് ചെയ്യാൻ പോണ?
അയ്യടാ,
പിന്നെ നല്ല കഷ്ടപ്പാടുണ്ട് ജീവിക്കണമെങ്കിൽ. അല്ല അമ്മോ, നല്ല കഷ്ടപ്പാടുണ്ട് ജീവിക്കണമെങ്കിൽ.
എന്ത് മോതി ആ കഷ്ടപ്പെടണം.
ശോഭാ സിറ്റിയിലാണ് അവരിത്.
ഏ
ശോഭാ സിറ്റിയുടെ ഉള്ളിലാണ് അവരിത്.
ഉം.
ഏ
മാളാണോ ഈ സംഭവം?
അപ്പം ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോയത്. അപ്പം പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം, ലൈൻ ബസ്സിൽ കയറിപ്പോയ ഓർമ്മയില്ല, അപ്പം നമുക്ക് ലൈൻ ബസ്സിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവരുടെ ആഗ്രഹം നടന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ലൈൻ ബസ്സിലാണ് പോയത്. അപ്പോൾ നമ്മളുടെ ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് നേരിട്ട് തൃശ്ശൂർക്ക് ബസ്സുണ്ട്. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് പിന്നെ കുന്നംകുളം ബസ്സിൽ കയറണം. ശരിക്കും ശോഭ സിറ്റിയിലേക്കുള്ളത് കുന്നംകുളം ബസ്സാണ്. ബസ് ഈ ശോഭ സിറ്റിയുടെ ഫ്രണ്ടിൽ തന്നെ ബസ് നിർത്തും കേട്ടോ. പക്ഷേ ഇവരാകെ ടയേർഡായി കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞോട്ട് ഇങ്ങനെ സംസാരിച്ച് പോരുന്നൊരു വീഡിയോ ഉണ്ട് അതിൽ. അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി വെയിലും കൊണ്ട് നടന്ന് അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ തന്നെ കാറ്, കാറിലാണെങ്കിൽ എ സി, പിന്നെ ഏതെങ്കിലും മാളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടെ എ സി, അങ്ങനെ അങ്ങനെയായിരുന്നല്ലോ ഇത്രയും നാളും. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ബസ്സിലൊക്കെ കയറിയപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് ബസ്സിന് പോയതൊക്കെ. പക്ഷേ മടുത്തു പോയി പിള്ളേർക്ക്. മാളിൽ നടന്ന് പിന്നെ വൈകുന്നേരമായിട്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പോൾ വൈകുന്നേരമായി. അപ്പം ഞാനും വിചാരിച്ച് ആ ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒന്നറിയട്ടെ, ബസ്സിൽ കയറി പോണതും അതൊക്കെ എങ്ങനെയാണെന്നെല്ലാനും അറിയണമല്ലോ പിള്ളേർ എന്ന് വെച്ചിട്ട് അങ്ങനെ പോയി. അപ്പം ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു ശോഭ സിറ്റിയിൽ. അപ്പം അപ്പൂനൊരു സബ്വേ എന്നൊരു സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അവൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ എന്തിട്ടാ ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ബർഗറായിരുന്നു കേട്ടോ. ടൈം എടുത്ത് കിട്ടാനായിട്ട്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ബർഗറായിരുന്നു, എനിക്കിഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മൂനെ അവിടെ ഒരു ഫേസിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻ്റ് അല്ല, ഒരു ഹൈഡ്രാ ഫേഷ്യൽ ഓഫറിൽ ചെയ്യണുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. അത് അത് കണ്ടതുകൊണ്ടാണ് പോയത്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനൊന്ന് മണിക്ക് അവിടെ എത്തണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അമ്മൂനെ അവിടെ ഫേഷ്യൽ ചെയ്യാനാക്കിയിട്ട് പിന്നെ ഞങ്ങൾ മാളിലൊക്കെ ഒന്ന് കറങ്ങി, വെറുതെ ഞാൻ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അവിടെയൊക്കെ കറങ്ങി. പിന്നെ അപ്പൂനൊരു ഡ്രസ്സ് വാങ്ങിച്ചു. പിന്നെ എന്താ വാങ്ങിച്ചേ, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫുൾ ബോഡി മസാജ് ചെയ്യണ ഒരു ചെയർ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചെയറിൽ നമ്മളിങ്ങനെ ഇരിക്കാം. പത്ത് മിനിറ്റിന് നൂറ് രൂപയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, ഞാൻ ചെയ്തായിരുന്നത്. ഫുള്ളിങ്ങനെ നല്ല നല്ല രസമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചത് വീട്ടിലങ്ങനത്തെ ഒരു ചെയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ടിലാണ്, ഫുൾ ബോഡി മസാജാണത്. പിന്നെ കറക്കമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് അവിടെ ഫിഷ് മസാജ് നടക്കുന്നുണ്ട്. കാലിന് ഫിഷ് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം കാല് ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്കിങ്ങനെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ബർഗർ.
കഴിക്ക്, വെള്ളം എടുത്ത് കുടിക്ക്.
എന്നിട്ട് ഓഫർ മറ്റന്നാളത്തെ.
പുകഞ്ഞിരിക്കുന്നുണ്ടോ?
ഉം.
പുകഞ്ഞിരിക്കുന്നുണ്ടോ വീഡിയോ
ഉം.
അല്ലേ?
ഉം.
എന്താണത്?
മഴ പോയി.
ഇതിഷ്ടായ? ഇതെങ്ങനെയുണ്ടപ്പോ? നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
പക്ഷെ അമ്മൂന് കളർ പറ്റില്ല. വേറെ കളറുണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷെ അയ്യോ ഊരിപ്പോന്ന്.
അയ്യോ, ഊരിപ്പ.
നല്ല ഭംഗിയുണ്ടല്ലോ അപ്പോൾ അത്. പക്ഷെ അമ്മൂന് പാകാവൂല അല്ലേ? ചെറുതാ. വീടപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ.
രസമുണ്ടാവില്ലേ?
വീട്ടിലിടാലോ.
പ്രിന്റൊക്കെ അടിക്കും. കുറേ പ്രിന്റൊക്കെ ഉള്ളത് അലമ്പാണ്.
പ്ലെയിൻ വേണോ?
Out of fashion, out of fashion.
കഴിക്കണല്ലേ?
ഇതായിരിക്കില്ല.
ഇത് അവിടെ മിഠായി.
ഇതെന്തിട്ടാ? ആ, ഇത് ഇതുണ്ട്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ അവിടെയുള്ള മിഠായി.
ഉം.
ദേ ഇത്.
ഇത് മറ്റേതല്ലേ, ജെല്ലി ജെല്ലി മിഠായി അല്ലേ?
ജെല്ലോ.
ജെല്ല് പോലെ ഇരിക്കണ ജലാറ്റിൻ.
ജെല്ലോ ജെല്ലാറ്റി.
ആ, ജലാറ്റിൻ കൊള്ളൂലല്ലോ, അത് കഴിക്കാൻ കൊള്ളില്ലല്ലോ.
ജെല്ലി ജെല്ലി മിഠായി. എന്തേ? കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
കഴിക്കാൻ പാടില്ല, ക്യാൻസർ വരും. ആ, മാമ എർത്തിന്റെ ഇതുണ്ട് കേട്ടോ.
സ്പ്രേ വാങ്ങിക്കണം നമുക്ക്.
നമ്മുടെ ഊതിൽ വരുന്നത് പ്യുവർ ഊതല്ല, ഊത് ലാവൻഡർ ആണ് വരുന്നത്. നല്ല പ്രൊജക്ഷനാണ്. അതായത് ഞാനിതൊന്ന് സ്മെല് ചെയ്ത് നോക്കും.
ഒരു മണം, ഒരു സുഖമില്ലല്ലോ.
ഈ ഈ പെർഫ്യൂമില്ലേ, ജാസ്മിനോട്ടുണ്ട്, പക്ഷെ അത് കറന്റ് സ്റ്റോക്ക് ഔട്ടാണ്.
ജാസ്മിന അങ്ങനത്തെ അല്ലേ? ഏ ആ,
ഇനി ജാസ്മിനോട്ടാണ്, അത് സോൾഡ് ഔട്ടാണ്.
ഏതാണത്?
ഒന്നും നല്ല ഇല്ല.
ഉം?
ഒന്നും നല്ല ഇല്ല, വെറുതെ
എവിടെയാണത്?
ഇങ്ങനെ ഞാൻ വീട്ടിൽ പോയുള്ളായിരുന്നു, ജിമ്മിൽ പോകാൻ പറ്റില്ല ഇനി. എത്ര മണി?
ഉം. അവിടെ ഒരു ബ്ലാക്ക് ടോപ്പ് ഞാൻ കണ്ടു. ഏ,
വലിയ
ഇയാളത് വാങ്ങിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ കൊള്ളൂല.
എന്നാ പറഞ്ഞ കൊള്ളില്ലേ?
Buy two get one free. സുഖമില്ലല്ലേ? ഒരു മിനിറ്റ്. നല്ല ഷോ കൊള്ളാല്ലേ?
വാച്ചെടുക്കാം.
നമ്മ രണ്ടുപേരും ബ്ലാക്ക്.
ഇല്ല, പിടിക്കാൻ
എന്തിട്ടാ?
മസാജിങ്.
ബോഡി മസാജാ? എത്ര സമയം?
പൈസ കൊടുത്താൽ മതി. മണിക്കൂറൊക്കെ
അങ്ങനെ ഇരിക്കണ്ടോ എത്ര വില?
ആ, എന്തൊരു നല്ല സുഖമായിരിക്കും, ബോഡിക്ക് നല്ല സുഖമായിരിക്കും.
അതെ, ചെയ്താലോ? കാലിന് മാറുമോ?
കാലിൻ്റെ ഉണ്ട്.
ചെയ്താലോ? ഇവിടൊക്കെ വെതട കുതിരയും ഇതും കൂടി ഉള്ളതല്ലേ?
ജിമ്മില്ല.
ഇതാ കൊടുക്കാൻ വെച്ചേക്കണോ?
ആ, വെച്ചേക്കണ
ഷോക്ക് വെച്ചേക്കണതാ. ഏയ്, കൊടുക്ക്.
ഈ സാധനം എവിടെയോ കണ്ടു. തരണോ?
ചോദിക്കടാ. ആ, ഇംഗ്ലീഷിൽ ചോദിച്ചാ മതി.
ആണോ?
ചോദിച്ചോടാ.
എന്തിനാണ് എന്നിട്ട് വാങ്ങിക്കാനല്ലേ?
ചോദിക്ക്,
വാങ്ങിക്കൂലല്ല.
ചോദിക്ക്.
ഏലസി ചന്തു.
പൂജാ റൂമിൽ വെക്കണതാ. നല്ല ഭംഗിയുണ്ടല്ലേ?
ചപ്പാത്തി പലക.
കൊടുക്കാൻ വെച്ചേക്കണതായിരിക്കുള്ളൂ. ഉം. നീങ്ങിക്ക്. ഇത്രയും ടൈറ്റ് എടുക്കണോ?
ഈ ചേച്ചിന്റെ വീഡിയോ എടുക്കല്ലേ, ചീത്ത അറിയൂട്ടോ.
ഇല്ല, മെറ്റീരിയൽ ഉണ്ടടാ. മെറ്റീരിയൽ നോക്കിയാലോ? സാരി.
ഇപ്പൊ ആരും ഇങ്ങനത്തെ ഡ്രസ്സുകളില്ല, അതാണ് ആരും ഇല്ലാത്തവിടെ.
അവര് സാരിയാ,
സാരി ഇതൊന്നും.
ഫാൻസി സാരികളൊക്കെ ഉണ്ട്. ഉം. ഉം. പഴയ മോഡലുകളൊക്കെ തന്നെ തോന്നുന്നല്ലേ? അല്ലേ? കാഞ്ചീപുരം ഉണ്ടോ ഇവിടെ?
നേരാണ്.
കാഞ്ചീപുരം ഉണ്ടോ? ആ
എന്തേനു
ആ കാഞ്ചീപുരം,
കാഞ്ചീപുരം
കാഞ്ചീപുരം, കാഞ്ചീപുരം അല്ല.
കാഞ്ചീപുരം.
എന്നെ എടുക്ക്. മോളിൽ നിന്ന് എടുക്കടി, അടിയിൽ നിന്നാണ് എടുക്കുന്ന, മോളിൽ നിന്ന്.
മീനെ കാണണ്ടേ?
ഗുണമുണ്ട് നോക്ക്.
ഇത് ഫിഷ് മസാജാണ് കേട്ടോ. അയ്യോ, ആദ്യം എനിക്ക് കാലിങ്ങനെ വെച്ചപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഓടി വന്നപ്പോൾ ഞാഞ്ഞൂള് പോലെയാണ് തോന്നിയത്. അയ്യോ, ഇങ്ങനെ അറച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ എനിക്ക് കാലിങ്ങനെ പതുക്കെ പതുക്കെ വയ്ക്കാൻ പറ്റിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വേദന മാറും അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. എന്നാലും കുറച്ച് നേരം രസമായിരുന്നു. പത്ത് മിനിറ്റിന് നൂറ് രൂപയായിരുന്നു. കൊള്ളായിരുന്നു, എനിക്കിഷ്ടമായി അത്.
പോയി.
ആ, ഇത്
അതതിനെ അവിടെ അയാൾ നോക്കിക്കേ. എന്ത് മീനാണ് അവര്?
ആ, എല്ലാരും കൂടെ വന്ന് ഒട്ടി പിടിക്കണല്ലേ? പക്ഷെ ഇത് പക്ഷെ ഇതിൻ്റെ അകത്ത് കൊറേ ഉണ്ടല്ലേ?
നമ്മ കാല് പൊക്കുമ്പോഴാണ് തോന്നണം. ഉം. അതിൻ്റെ അകത്താണ് കുറെ
നമ്മുടെ കാലും വന്നുള്ള വേസ്റ്റ് ഒക്കെ പറക്കി തിന്നണ്.
സക്കറാൻ്റെ.
ആ, അതാണ് ഒട്ടിരിക്കണ ആയിരിക്കും.
സക്കറാണോ? അമ്മ ചുരിദാർ വെള്ളം തീരുന്നു.
കാലിന്റെ പെയിൻ മാറ്റം പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നണത് റെഡിയാവും.
പെയിൻ മാറ്റി.
പെയിൻ മാറുന്ന പെയിൻ മാറൂല എന്നാള് പറഞ്ഞു.
ഇതിന്റെ അകത്ത് reduces pain in the leg എന്നുണ്ട്, റിലീസസ് മെഡിക്കൽ.
വെച്ചോ, വേണ്ട. എല്ലാവരും വാശി മത്സരമായിട്ട് മസാജ് ചെയ്യണം. എല്ലാവരും വാശി മത്സരമായിട്ട് മസാജ് ചെയ്യണം.
ബിസിനസ് ഞാൻ തോന്നണ.
അല്ല, ഒരു കാലുമ്മ തന്നെ അല്ല കേട്ടാ, രണ്ട് കാലുമ്മ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് ചെയ്യണം. എനിക്ക് തോന്നണേ കാലിന്റെ സ്കിന്നൊക്കെ ഇതുകൾ കടിച്ചു തിന്നെ, സ്കിന്നൊക്കെ കടിച്ചു തിന്നാന്ന് തോന്നുന്നു. ഇതൊക്കെ ഞാൻ കാലിങ്ങനെ ആട്ടുമ്പോഴേ
അമ്മ ഇപ്പൊ കാല് താഴെ കുത്തിയിട്ടില്ല, താഴേക്കുണ്ട്.
മുട്ടിച്ചിട്ടില്ല, മുട്ടിച്ചിട്ടില്ല ഞാൻ.
താഴെ ഇതാക്കണ നല്ലത്. താഴെ ആക്കുമ്പില്ലേ കൊറേ ഇത് കടിക്കണം.
താഴേന്ന് വെച്ചാ
മേളിലാക്കിയിട്ട് കാര്യമില്ല, ഇവിടെ അടിയിൽ അവിടെ കടിക്കട്ടെ.
ആ
താഴെ മുട്ടിക്കല്ലേ, പൊക്കി വെക്കും. അടി കടിക്കുമ്പോഴല്ലേ കിഡ്നിക്ക് നല്ലതാണ്.
ആ
പിന്നെ സ്റ്റൊമക്ക്, സിലിക്ക്, പ്ലെക്സസ്, പാൻക്രിയാസ്, ബ്ലാഡർ നല്ലതാണ്.
ഫുൾ ബോഡി നടക്കില്ല.
അങ്ങനെയാണ് പിന്നെ വേറെ ഡോക്ടറെ അടുത്തൊന്നും പോണ്ടല്ലോ.
അവിടെ കടിക്കുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും.
അങ്ങനെ ഉണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിലൊക്കെ ഇല്ലമ്മ, കാലുമ്മ മസാജ് ചെയ്ത് കൊടുക്കും ബ്രെയിനിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ.
ഉം.
ഇംഗ്ലണ്ടിലൊക്കെ ചില സ്ഥലത്ത് കാലിന്റെ ഓരോ വിരലുമ്മ മസാജ് ചെയ്ത് കൊടുക്കില്ല.
നല്ല വിലയാണ്.
ബാസ്കിൻ റോബിൻസ് എത്രയാ? ഉം.
ഒമാനിലില്ലേ ഇത്ര മൂന്ന് ഡബ്ബില് ഐസ്ക്രീം ഞാനും മിസ്റ്റർ വാങ്ങിച്ചിട്ട് രണ്ട് റിയാൽ. നമ്മളെ പൈസ വിലയില്ല.
അങ്ങോട്ട് നീങ്ങിക്ക്, നീങ്ങുന്നേ.
ഇല്ല, കുറയുണ്ട്.
ആദ്യമായിട്ട് വന്നല്ലേ പിന്നെ. അപ്പൊ വന്നിട്ടുണ്ടെന്നുണ്ടല്ലേ? അപ്പൊ വന്നിട്ടുണ്ടെന്നുണ്ടല്ലേ?
പിന്നെ
അപ്പൊ പറയണ ആദ്യമായിട്ട് കാണണ പോലാന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് വന്നതാ. പോവാ, പോവൂലേ?
ആ പോണ്ട് പോണുണ്ട്.
ഇതൊക്കെ കാണുമ്പോ ഒരു ഗൾഫിലത്തെ ഒരു ഇതുണ്ടല്ലേ ഇവിടെ ഇത്രയും സ്ഥലവും അങ്ങനെ.
തണുക്കണ കൊറേ തണുക്കണ കൊറേ സാധനമൊക്കെ എന്റെ മുഖത്ത് വെച്ച് നല്ല തണുപ്പായിരിക്കും.
നമുക്ക് അങ്ങോട്ട്.